Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു വന്നിരുന്ന മുപ്പത്തിനാലാമത് അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു. അടിമാലി ഉപജില്ലയിലെ ഓവറോൾ കിരീടം ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കി. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ.
എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം അറുപത്തിയൊന്ന് പോയിന്റുകൾ വീതം നേടി വിവേകാനന്ദ അടിമാലി, സെന്റ് ആന്റണി എല്ലക്കൽ എന്നിവർ പങ്കിട്ടു. അമ്പത്തിയൊമ്പത് പോയിന്റുമായി ഫാത്തിമ മാതാ കൂമ്പമ്പാറ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അമ്പത്തിയേഴ് പോയിന്റുകൾ വീതം നേടി Saint Joseph Kallarkutty, government school Panikkankudi, Saint George Parathodu, Vijnanam school Mukkudam എന്നീ നാല് സ്കൂളുകൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു. യു പി വിഭാഗത്തിൽ എഴുപത്തിയെട്ട് പോയിന്റുമായി കൂമ്പമ്പാറ ഫാത്തിമ മാതാ ഒന്നാം സ്ഥാനവും എഴുപത്തിയാറ് പോയിന്റോടെ പാറത്തോട് സെന്റ് ജോർജ് രണ്ടാം സ്ഥാനവും എഴുപത് പോയിന്റുകൾ വീതം നേടി ഗവൺമെന്റ് സ്കൂൾ രാജാക്കാട്, ശ്രീ വിവേകാനന്ദ അടിമാലി എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റുകളോടെ ഫാത്തിമ മാതാ കുമ്പമ്പാറ ഒന്നാമതും നൂറ്റി എൺപത്തിയെട്ട് പോയിന്റോടെ കാർമൽ മാതാ മാങ്കടവ് രണ്ടാമതും നൂറ്റി അമ്പത്തിയഞ്ച് പോയിന്റോടെ സെന്റ് സെബാസ്റ്റ്യൻസ് തോക്കുപാറ മൂന്നാമതുമെത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടെ കൂമ്പമ്പാറ ഫാത്തിമ മാതാ ഒന്നാം സ്ഥാനത്തെത്തി. നൂറ്റി അമ്പത്തിയൊമ്പത് പോയിന്റുമായി S N D P school Adimaly രണ്ടാം സ്ഥാനവും നൂറ്റിയാറ് പോയിന്റോടെ government higher secondary school Kunchithanni മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി സംസ്കൃതം വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം എസ് എൻ യു പി സ്കൂളും രണ്ടാം സ്ഥാനം S M U P school Kanjikuzhi സ്വന്തമാക്കി. എച്ച് എസ് സംസ്കൃതം വിഭാഗത്തിൽ S N H S S Nanki city ഒന്നാം സ്ഥാനം നേടി. എൽ പി അറബിക് വിഭാഗത്തിൽ ഫാത്തിമ മാതാ കൂമ്പമ്പാറയും എസ് ജെ കല്ലാറുകുട്ടിയും നാൽപ്പത്തിയഞ്ച് പോയിന്റോടെ ഒന്നാം സ്ഥാനം പങ്കിട്ടു. രണ്ടാം സ്ഥാനം നാൽപ്പത്തിമൂന്ന് പോയിന്റോടെ ജി എൽ പി എസ് ഇരുമ്പുപാലം നേടി. യു പി അറബിക് വിഭാഗത്തിൽ government H S S Deviyar colony അമ്പത്തിയാറ് പോയിന്റോടെ ഒന്നാം സ്ഥാനവും S N V U P S Selliyampara അമ്പത്തിമൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ അറബി വിഭാഗത്തിൽ government vocational higher secondary school Deviyar colony ഒന്നാം സ്ഥാനം നേടി.
Adimaly ഉപജില്ലയിലെ ഓവറോൾ കിരീടം ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്വന്തമാക്കി. കലോത്സവത്തിൽ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും മികച്ച രീതിയിൽ കലോത്സവം നടത്തുവാൻ കഴിഞ്ഞതായും അടിമാലി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും ട്രഷററുമായ ആനിയമ്മ ജോർജ് പറഞ്ഞു.
ഈ വർഷത്തെ അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഈ സമയം നന്ദി അർപ്പിക്കുകയാണ്. H M forum, K S T A, K P S T A, K P H A തുടങ്ങിയ വിവിധ സംഘടനകൾക്കും അടിമാലിയിലെ വ്യാപാര വ്യവസായ ഏകോപന സമിതികൾക്കും ബാങ്ക്, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും അതുപോലെ ഇത് മനോഹരമാക്കുവാനായിട്ട് പ്രവർത്തിച്ച എല്ലാ സ്കൂളുകൾക്കും സ്കൂളുകളുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും അടിമാലി ഉപജില്ലാ ഓഫീസർ എന്ന നിലയിൽ ഞാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞു.
News bureau, Adimaly.